Hello guys, welcome back. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കൊല്ലങ്കോടിനെ കുറിച്ചാണ്. കൊല്ലങ്കോട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു രണ്ട് മിനിറ്റ് വീഡിയോ ആണിത്. കേരളത്തിൽ എവിടെ നിന്നും കൊല്ലങ്കോട് പോകാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം വന്ന് ഇറങ്ങേണ്ടത് palakkad ടൗൺ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ സ്റ്റേഡിയം സ്റ്റാൻഡിലോ ആണ്. ടൗൺ സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത് സ്റ്റേഡിയം സ്റ്റാൻഡിൽ നിന്നാണ് കൊല്ലങ്കോട്ടേക്ക് പോകുന്ന ബസ്സുള്ളത്. അപ്പോൾ നിങ്ങൾ ടൗൺ സ്റ്റാൻഡിലാണ് വന്ന് ഇറങ്ങുന്നതെങ്കിൽ അവിടെ നിങ്ങൾ സ്റ്റേഡിയം സ്റ്റാൻഡിലേക്കുള്ള ബസ് ബസ് എപ്പോഴും ഉണ്ട്. ബസ്സിൽ കയറിയിട്ട് സ്റ്റേഡിയം സ്റ്റാൻഡിൽ ഇറങ്ങുക. ഒരു ഒന്നര കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അവിടെ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് രണ്ട് മണിക്കൂർ ഇടവിട്ട് കൊല്ലങ്കോടിന് ബസ് വരുന്നുണ്ട്. കൊല്ലങ്കോട് ബോർഡ് വെച്ച് തന്നെയാണ് ബസ് വരുന്നത്. ആ ബസ്സിൽ കയറുക. ഇരുപത് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ്. ആ ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുക്കുക. എടുത്ത് അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കൊല്ലങ്കോട് കൊണ്ടിറക്കുക. പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ തന്നെ ഭയങ്കര ഗംഭീരമാണ്. ഭയങ്കര ഭയങ്കര മൈൻഡ് ബ്ലോയിങ് കാഴ്ചകളാണ് രണ്ട് സൈഡിലുള്ളത്. അപ്പം സൈഡ് സീറ്റ് മാക്സിമം കിട്ടുമെങ്കിൽ അതിൽ തന്നെ ഇരിക്കുക. സ്റ്റാൻഡിൽ നിന്നൊരു ഒരു മണിക്കൂർ അടുപ്പിച്ചുള്ള യാത്രയുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് പ്ലസ് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് പ്ലസ് യാത്രയുണ്ട് കൊല്ലങ്കോട്ടേക്ക്. കൊല്ലങ്കോട് ചെന്നിറങ്ങിയതിന് ശേഷം നമുക്ക് ബസ് എത്തുന്നിടത്ത് നിന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ നിന്ന് തന്നെ ഓട്ടോ അവൈലബിൾ ആണ്. ഓട്ടോ ഒരു അഞ്ചാറ് പേര് ഷെയറിട്ട് പോകാം. പക്ഷേ പ്രശ്നം വെച്ചാൽ ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുവാണെങ്കിൽ അതിന് എക്സ്ട്രാ വെയിറ്റിംഗ് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഓട്ടോ വിളിച്ച് വരിക ബുദ്ധിമുട്ടാണ്. അപ്പോൾ പോകുന്ന ഓട്ടോയിൽ തന്നെ തിരിച്ച് വരേണ്ടതായിട്ടും വരും. അപ്പോൾ അതിൻ്റെ സമയപരിധി വരും. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ നടന്നാണ് പോയത്. നടന്നു പോകാൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. നമുക്ക് രണ്ട് സൈഡിലും ഒരു ആദ്യത്തെ ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ കഴിഞ്ഞാൽ പിന്നെ രണ്ട് സൈഡും നല്ല കാഴ്ചകളാണ്. നല്ല ചായക്കടകൾ, ചായയൊക്കെ കുടിച്ച് നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റുന്നതാണ്. നിലവിലെ ക്ലൈമറ്റിന് കൊല്ലങ്കോട് വളരെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയായിരിക്കും കൊല്ലങ്കോട്. നല്ല മഴയൊക്കെ, ഇപ്പം നല്ല മഴയൊക്കെ, അത്യാവശ്യം നല്ല മഴയൊക്കെ ഉള്ള സമയമാണ്. മഴയൊക്കെ ഉള്ളപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ കൊല്ലങ്കോട് ഏറ്റവും ഏറ്റവും സുന്ദരിയായിട്ട് കാണാൻ പറ്റുന്ന ഈ സമയത്താണ്. ഞങ്ങളിന്നെപ്പോഴും മഴയുണ്ടായിരുന്നു. ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ഈ വീഡിയോയിലേക്ക് കാണുന്ന അതുപോലെ തന്നെ പകർത്തി വെച്ചേക്കുന്ന ഒരു പ്രതീതിയാണ്.